ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണേ. ഇന്നലെ രാത്രി നല്ല മഴയുണ്ടായിരുന്നു. ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോഴേക്കും ഇവിടെയൊക്കെ നിറയെ ഇങ്ങനെ മഞ്ഞ് മൂടി നിൽക്കുന്നത്. ഇവിടെ മഞ്ഞ് സമയമൊക്കെ ആയാൽ ഇതുപോലെ ചെറിയ മഞ്ഞൊക്കെ വന്നിങ്ങനെ നിൽക്കാറുണ്ട്. കുറച്ച് പൊക്കത്തിലാണ് നമ്മുടെ വീടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഇത് <laughs> മഞ്ഞ് സമയമൊക്കെ ആകുമ്പോൾ ചെറുതായിട്ടൊക്കെ ഇങ്ങനെ മഞ്ഞ് വന്ന് നിൽക്കാറുണ്ട്. അപ്പോൾ ഇതെന്താണ് ഞാൻ ഈ പൊതി കഴിക്കുന്നതെന്ന് നോക്കിയാൽ ഒരു കയ്യിൽ ക്യാമറ ഇരിക്കുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഞാൻ പൊതി കഴിച്ചത്. അപ്പോൾ നമ്മുടെ വെട്ട് കേക്കാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സാധനം. പണ്ട് ഇഷ്ടമല്ലായിരുന്നു, പക്ഷേ ഇപ്പോൾ റീസെൻ്റ്ലി ഭയങ്കര ഇഷ്ടമാണ്. ഏതൊരു സ്കൂളിൻ്റെ അവിടെ രാവിലെ ഒരു ഏഴ് ഏഴര മണിയൊക്കെ ആകുമ്പോൾ പോയാൽ, ഒരു ഏഴര എട്ട് മണിയാകുമ്പോൾ പോയാൽ ഈ സാധനം ചൂടോടെ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കും കേട്ടോ. അത് ഇങ്ങനെ കഴിക്കുമ്പോൾ നല്ല കരിമുരി കരിമുരിയിരിക്കും, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഈ തണുത്തത് അത്ര ഇതില്ല, അതിങ്ങനെ സോഫ്റ്റായിട്ടിരിക്കും. അപ്പോൾ വേദയ്ക്കും ഭയങ്കര ഇഷ്ടമാണ്. ഒരു ദിവസം നമ്മൾ കള്ളിക്കാട് അതുവഴി പോയപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുന്ന കണ്ട് അന്നങ്ങനെ വാങ്ങി, നല്ല ടേസ്റ്റായിരുന്നു. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് അവിടെ പോയി വാങ്ങാറുണ്ട് കേട്ടോ. വേദ സ്കൂളിൽ വിട്ടിട്ട് ഏട്ടൻ വാങ്ങിച്ചിട്ട് വന്നു, ഒന്ന് എനിക്കും ഒന്ന് വേദയ്ക്കും വാങ്ങിയിട്ട് വന്നതാണ്. പക്ഷേ വേദ സ്കൂളിൽ നിന്ന് വരുമ്പോഴേക്കും ഇത് തണുത്ത് വല്ലാണ്ടാവും. ഇത് ഈ ചൂട്, ഇതിപ്പം ഏട്ടൻ ചൂടോടെ വാങ്ങിച്ചുകൊണ്ട് വന്നത്, ഭയങ്കര ചൂടോടെ എണ്ണയിൽ നിന്ന് കോരി ഇങ്ങനെ വാങ്ങിയിട്ട് വന്നതാണ്. നല്ല കഴിച്ചപ്പോൾ കരിമുരി കരിമുരി ഇരുന്നു സൈഡൊക്കെ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷെ വേദ കഴിക്കുമ്പോൾ അതെന്തായാലും സോഫ്റ്റായി പോവും, ഒരുപാട് തണുത്തങ്ങ് പോവും. ഇത് കറക്റ്റ് പരുവത്തിന് എനിക്ക് കിട്ടിയായിരുന്നു കേട്ടോ. നല്ല പുറമേ കരിമുര കരിമുരയും അകം നല്ല സോഫ്റ്റുമായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഒരെണ്ണം വേദയ്ക്കും വെച്ചിട്ട് ഞാൻ ഒരെണ്ണം കഴിക്കുകയാണ്. ഏട്ടൻ അവിടെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അത് കണ്ടപ്പോൾ എനിക്കൊരു ചമ്മൽ പോലെ, ഞാൻ വീഡിയോ എടുക്കുന്നത് എനിക്ക് എന്തോ പോലെ. ഏട്ടനൊരു സൈഡിൽ നോക്കുന്നു, ഞാനിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കണ്ടപ്പോൾ എനിക്ക് ഒരുമാതിരി കേട്ടോ, ഒരു നാണ നാണം വന്നു, പെട്ടെന്നൊരു നാണം വന്നു. ഏട്ടൻ നോക്കിക്കൊണ്ടിരിക്കുന്ന കണ്ടപ്പോൾ വീഡിയോ എടുക്കുന്നത് കൊണ്ട് ഒരു ഒരു മാതിരി തോന്നി. അങ്ങനെ അങ്ങനെ വെട്ട് കേക്കെല്ലാം കഴിച്ചു. രാവിലെ ഇന്ന് ഞാൻ കഴിച്ചത് തന്നെ ഈ വെട്ട് കേക്കാ കേട്ടോ, വേറെ ഒന്നും കഴിച്ചിട്ടില്ല, വെട്ട് കേക്ക് മാത്രമാണ് കഴിച്ചത്. അത് കഴിഞ്ഞ് കുറേ ജോലികളെല്ലാം ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ക്ലീനിങ് ഒക്കെ ഒരു സൈഡിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ക്ലീനിങ് എല്ലാം കഴിഞ്ഞിട്ട് വന്നപ്പോൾ കുഞ്ഞ് വീണ്ടും കുഞ്ഞൊരു വിശപ്പ് വന്നു. അപ്പോൾ ഞാൻ കരുതി ഒരു ബ്രെഡ് ടോസ്റ്റ് ചെയ്ത് കഴിക്കാം, വീറ്റ് ബ്രെഡും പീനട്ട് ബട്ടറും കൂടി കഴിക്കാമെന്ന് കരുതി. എനിക്ക് ഈ പീനട്ട് ബട്ടർ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതും ഇങ്ങനെ ക്രഞ്ചി ക്രഞ്ചി ആയിട്ട് കിടക്കുന്ന ഈ ഭയങ്കര സോഫ്റ്റായിട്ടുള്ള, മീൻസ് ഇങ്ങനെ ഇടയ്ക്കൊന്നും കടിക്കാനില്ലാത്ത പീനട്ട് ബട്ടർ ഇഷ്ടമല്ല. ഈ ക്രഞ്ചി ക്രഞ്ചി ആയിട്ടുള്ള ഈ സൺഡ്രോപ്പിൻ്റെ പീനട്ട് ബട്ടർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതും വീറ്റ് ബ്രെഡ് ടോസ്റ്റ് ചെയ്തത് ഭയങ്കര ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഞാൻ മുന്നേ ഡയറ്റ് ചെയ്യുമ്പോഴൊക്കെ ഒരു പരിധി വരെ എൻ്റെ ഡയറ്റിൽ എന്നെ ഹെൽപ്പ് ചെയ്തൊരു ഫുഡാണ് ഈ വീറ്റ് ബ്രെഡും പീനട്ട് ബട്ടറും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവസാനം സച്ചുവൊക്കെ എന്നെ പറഞ്ഞ് പേടിപ്പിച്ചു കേട്ടോ, ഒരുപാട് പീനട്ട് ബട്ടർ കഴിക്കരുത്. ഞാൻ ഒരുപാട് കഴിക്കുമായിരുന്നു പീനട്ട് ബട്ടർ, ഇങ്ങനെ വെറുതെ കഴി കഴിക്കുമായിരുന്നു. ഇപ്പം അങ്ങനെ കഴിക്കാൻ എനിക്കിഷ്ടമല്ല കേട്ടോ, അത് കഴിച്ച് കഴിച്ച് മതിയായി. അപ്പം ഇങ്ങനെ പറയുമായിരുന്നു, അത് ഒരുപാട് പീനട്ട് ബട്ടർ കഴിച്ചുകൂടാ, നമുക്ക് എത്ര ഡയറ്റ് ചെയ്യുന്നെങ്കിലും അത് ബോഡിക്ക് നല്ലതല്ല എന്നൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു കേട്ടോ. ഇപ്പം അങ്ങനെ ഇഷ്ടമല്ല, പക്ഷേ ഇങ്ങനെ വിശന്നൊക്കെ ഇരിക്കുമ്പോൾ കഴിക്കാൻ ഇഷ്ടമാണ്. മറ്റേത് ഞാൻ വെറുതെ ഇരിക്കുമ്പോൾ ഇങ്ങനെ എടുത്തെടുത്തെടുത്ത് കഴിക്കുമായിരുന്നു. അതിൻ്റെ ഇങ്ങനെ ക്രഞ്ചി ആയിട്ടുള്ളത്, അല്ലാതെ ഈ ഫുൾ ഇങ്ങനെ പേസ്റ്റ് ആയിട്ടുള്ളത് എനിക്ക് അത്ര ഇഷ്ടമല്ല കേട്ടോ. അതും ഈ വീറ്റ് ബ്രെഡ് തന്നെ വേണം, വൈറ്റ് ബ്രെഡ് പറ്റത്തില്ല. വീറ്റ് ബ്രെഡ് തന്നെയാണ് ഇതിൻ്റെ കോമ്പിനേഷൻ കേട്ടോ. അങ്ങനെ ഒരെണ്ണേ കഴിച്ചുള്ളൂ, രണ്ടെണ്ണം ആയാൽ ചിലപ്പോൾ വയറ് നിറഞ്ഞു പോകും, അതുകൊണ്ട് ഒരെണ്ണേ കഴിച്ചുള്ളൂ.
അതായത് രണ്ടെണ്ണം ആകുമ്പോൾ പിന്നെ നേരത്തെ കഴിക്കുമായിരുന്നു. ഞാൻ ഇപ്പോഴത്തെ കാര്യം പറഞ്ഞത്, കഴിച്ചിട്ട് വയറ് നിറഞ്ഞൊന്നുമില്ല, അയ്യോ വേണ്ടായിരുന്നു, ഒരെണ്ണം മതിയായിരുന്നു എന്നുള്ളൊരു തോന്നൽ മനസ്സിൽ വരും. അതാണ് സംഭവം കേട്ടോ. എന്തായാലും നല്ല കരിമുരിയിരുന്ന ബ്രെഡും <laughs> പീനട്ട് ബട്ടറും കൂടി കഴിക്കാനൊരു ഒരു പ്രത്യേക ടേസ്റ്റാണ്. നിങ്ങൾക്കിഷ്ടമാണോ ഈ വീറ്റ് ബ്രെഡും പീനട്ട് ബട്ടറും? എനിക്ക് ആദ്യം ഇഷ്ടമല്ലായിരുന്നു, ഞാൻ കഴിക്കത്തില്ലായിരുന്നു പീനട്ട് ബട്ടർ. പിന്നെ കഴിച്ച് കഴിച്ച് വന്നപ്പോൾ എനിക്കിഷ്ടമായിട്ടോ. അതും ഈ സൺഡ്രോപ്പിൻ്റെ തന്നെയാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. അത് വിലയും കുറവാട്ടോ, എന്താണെന്നറിയില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. പിന്നെ ഏട്ടനോട്, ഏട്ടൻ പുറത്ത് പോയിരുന്നു, പോയിട്ട് വന്നപ്പോൾ ഞാൻ വിളിച്ച് പറഞ്ഞു എനിക്കൊരു സർബത്ത് വാങ്ങിച്ചിട്ട് വരാൻ പറഞ്ഞു, ഫ്രൂട്ട് സർബത്ത്. അതും ഒക്കെ കുടിച്ചു. കുടിച്ചിട്ടിരുന്നപ്പോഴേക്കും വേദയ്ക്ക് ഞാൻ കരുതി, കഴിഞ്ഞ ദിവസം നമ്മൾ ചിക്കൻ വാങ്ങിയപ്പോൾ നാല് ലെഗ് പീസ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിൽ ബ്രോസ്റ്റഡ് ഉണ്ടാക്കി കൊടുക്കാമെന്ന് കരുതി. അങ്ങനെ ബ്രോസ്റ്റഡ് ഉണ്ടാക്കുകയാണ്. നമ്മുടെ ബ്രോ ശേ നമ്മൾ ബ്രോസ്റ്റഡ് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ മെൻഷൻ ചെയ്തേക്കാം. ആർക്കെങ്കിലും അത് കണ്ടിട്ടുണ്ടാക്കണമെന്ന് തോന്നുകയാണെങ്കിൽ ഉണ്ടാക്കി നോക്കുക. വീട്ടിൽ നമുക്ക് എളുപ്പമായിട്ട് ഉണ്ടാക്കാം. പക്ഷേ ഇത് ലെഗ് പീസ് ആയതുകൊണ്ട് വേവാനായിട്ട് കുറച്ച് സമയം എടുക്കും കേട്ടോ. എനിക്ക് ലെഗ് പീസ് ഫ്രൈ ചെയ്യുന്നത് ഇഷ്ടമേ അല്ല. എന്തെന്നോ ചിലപ്പോഴൊക്കെ വലിയ പീസാകുമ്പോൾ ഇങ്ങനെ അകം വേവാണ്ടൊരുമാതിരി ഇരിക്കും, ഒരു വല്ലാണ്ടിരിക്കും. അതെനിക്കിഷ്ടമല്ല. അതുകൊണ്ട് ലെഗ് പീസ് ഇഷ്ടമല്ല. വേദയ്ക്ക് മുന്നേ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇപ്പം വേദയ്ക്കും അങ്ങനെ ലെഗ് പീസ് അത്ര താല്പര്യമില്ല. കാരണം ഇത് തന്നെയാണ്, നല്ലതായിട്ട് അകമൊന്നും ചിലപ്പോൾ വെന്ത് കിട്ടത്തില്ല. അതുകൊണ്ട് അത്ര താല്പര്യം എനിക്കും വേദയ്ക്കില്ല. പിന്നെ വീട്ടിലാണ് കുക്ക് ചെയ്യുന്നതെങ്കിൽ നമ്മൾ പിന്നെ കുറേ സമയം ഇട്ടിരുന്ന് ഇട്ടിരുന്ന് വേവിച്ചെടുക്കും കേട്ടോ. അപ്പോൾ ഇത് ബ്രോസ്റ്റഡ് കൂടെ ആയതുകൊണ്ട് മുകൾ ഭാഗം കരിഞ്ഞും അകം വേവാതെ ആവുമോ എന്നുള്ളൊരു പേടിയിലാണ് ഞാൻ. പിന്നീട് ഞാൻ കരുതി ഇതിനൊന്ന് ആ ഫ്ലഷ് മാത്രമായിട്ട് മാറ്റിയിട്ട് മറ്റേ പോപ്കോൺ പോലെ നമ്മൾ ബ്രോ കെ എഫ് സിയിലൊക്കെ വാങ്ങില്ലേ പോപ്കോൺ, അതുപോലെ ഉണ്ടാക്കിയാലും മതിയായിരുന്നു എന്ന് ഞാൻ പിന്നീട് ഖേദിച്ചു കേട്ടോ. ഖേദമല്ല, ഞാൻ മനസ്സിൽ കരുതി. അത് ഇത് വലിയ രണ്ട് നാല് ലെഗ് പീസായിരുന്നു, നല്ല വലുതായിരുന്നു. അതുകൊണ്ട് വേവാൻ കുറേ സമയമെടുത്തു. അപ്പോൾ വേദ വരുമ്പോൾ വേദയ്ക്ക് കൊടുക്കാം എന്നുള്ള രീതിയിലാണ് ഞാൻ ഒരു ഒന്ന് ഒന്നരയൊക്കെ ആയപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ടാണ് കയറിയതേ. ഇന്നിപ്പോൾ വേദ വരുമ്പോൾ വേദയ്ക്ക് സർബത്ത് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. സർബത്തുണ്ട്, വെട്ടേക്കുണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്, ബ്രോസ്റ്റഡ് ഉണ്ട്. അപ്പോൾ ഇന്ന് വേദയ്ക്ക് ഒരുപാടൊക്കെ കഴിക്കാനുണ്ട് കേട്ടോ. ചില സമയം പാവം വേദ വരുമ്പോൾ ഒരു വകയും ഈ വീട്ടിലുണ്ടാവില്ല. എന്തുണ്ട് എന്തുണ്ടെന്നിങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കും. ഉണ്ടെങ്കിൽ പിന്നെ എല്ലാം ഉണ്ട്. അത് ഇവിടുത്തെ കാര്യമല്ല, എനിക്ക് തോന്നുന്നു എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. ഉണ്ടെങ്കിൽ എല്ലാ സാധനവും ഉണ്ടാവും, ഇല്ലെങ്കിൽ ഒരു കുന്തം ഉണ്ടാവില്ല, ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കേണ്ടി വരും. അങ്ങനെ ആദ്യം രണ്ട് ലെഗ് പീസ് ഇട്ടാ ഇട്ടായിരുന്നു. അതിനെ ഞാൻ ഇങ്ങ് മാറ്റിയിട്ട് അടുത്ത് വീണ്ടും രണ്ട് ലെഗ് പീസ് ഇട്ടു. എന്നിട്ട് ഒരു ലെഗ് പീസ് ഞാൻ അപ്പോഴേ ചൂടോടെ കഴിച്ചു കേട്ടോ. സംഭവം ഈ പറഞ്ഞ പോലെ കുറേ സമയം ഇട്ടിട്ടും അകം വീണ്ടും വേവാത്ത പോലൊരു ഫീല്. പിന്നെ ഞാൻ എന്ത് ചെയ്തു, സിസേഴ്സിലൊക്കെ ഇട്ട് കട്ട് ചെയ്ത് എന്നെ വീണ്ടും ഒന്നുകൂടെ ഫ്രൈ ചെയ്യാനിട്ട് കേട്ടോ. വേദയ്ക്കുള്ളത് ഞാൻ അങ്ങനെ ലോ ഫ്ലെയിമിൽ അങ്ങനെ ഇട്ടു. എന്നിട്ട് വേദ വന്ന് കുറേ സമയം കഴിഞ്ഞാണ് കേട്ടോ കൊടുത്തത്. നല്ല വേവിച്ചെടുത്തു. ഇതിപ്പോൾ എനിക്ക് ആക്രാന്തം കൂടുതലായതുകൊണ്ട് ഞാൻ എടുത്ത പീസ് വേവാത്ത പോലെ എനിക്ക് തോന്നിയത് കൊണ്ടും അതിനെ കട്ട് ചെയ്തെല്ലാം വീണ്ടും ഞാൻ എണ്ണയിലിട്ട് ഒന്നുകൂടെയൊക്കെ ഫ്രൈ ചെയ്ത് അതും ആ ബ്രോസ്റ്റഡിൻ്റെ ആ മിക്സും എല്ലാം കൂടെയൊക്കെ മിക്സ് ചെയ്തങ്ങ് കഴിച്ചു കേട്ടോ. എന്നിട്ട് ഇതേ ബാക്കി കാല് മാത്രം മിച്ചം. ഞാൻ എൻ്റേത് കഴിച്ചിട്ട് ബാക്കി വേദയ്ക്കുള്ളത് ലോ ഫ്ലെയിമിലിട്ട് കുറേ സമയമിട്ട് വേവിച്ച് വേവിച്ച് വേവിച്ചെടുത്തു. അപ്പോൾ കറക്റ്റായിട്ടോ. വേദ ഇതിൻ്റെ മണവും കേട്ടിട്ട് നേരെ കിച്ചണിലേക്ക് വന്നു. എന്നിട്ട് ചിക്കനിലേക്ക് നോക്കുന്നില്ല കേട്ടോ, കറങ്ങിടാത്ത പോലെ ഞാൻ അതിനല്ല വന്ന എന്നുള്ളൊരു രീതിയിൽ വേദ അവിടെയൊക്കെ നിന്ന് കറങ്ങുകയാണ്. ഞാൻ പറഞ്ഞത് ചിക്കൻ ഉണ്ടാ ഞാൻ കണ്ട് അവൾക്ക് അതിനോട് താല്പര്യമില്ല, പിന്നെ ഞാൻ കൊടുക്കുന്നതുകൊണ്ട് കഴിക്കുന്നു എന്നുള്ള രീതിയിൽ വേദ വന്ന് ആ വെട്ട് കേക്ക് കഴിച്ചു നോക്കാമെന്ന് പറഞ്ഞ് വന്ന് വെട്ട് കേക്ക് എടുക്കുകയാണ്. അപ്പം ഞാൻ കേട്ടു ക്രിസ്പി ആയിട്ട് ഇരിപ്പുണ്ടോ, ഞാൻ കഴിച്ചപ്പോൾ നല്ല ക്രിസ്പി ആയിരുന്നു എന്ന് പറഞ്ഞ് പറഞ്ഞ് ഇല്ല നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു ക്രിസ്പിനെസ് പോയി കേട്ടോ. ഞാൻ പറഞ്ഞു ഞാൻ വന്ന് നോക്ക്, കുഴപ്പമില്ല, ജാട കാണിക്കണ്ട, ചിക്കനെ നോക്കാന്ന് പറഞ്ഞു. അങ്ങനെ വന്ന് ചിക്കനൊക്കെ നോക്കുകയാണ്. എന്നിട്ട് വെട്ടേക്കെല്ലാം കഴിച്ചിട്ട് വന്ന് വീണ്ടും കുറേ സമയം ഞാനായിട്ട് കുക്ക് ചെയ്ത് കുക്ക് ചെയ്ത് കുക്ക് ചെയ്ത് നന്നായിട്ട് വേവിച്ചെടുത്ത് കേട്ടോ. ലോ ഫ്ലെയിമിലിട്ട്. ഹൈ ഫ്ലെയിമിലിടുമ്പോഴാണ് പുറമേ കരിഞ്ഞും പോവും, അകമെല്ലാം വേവാണ്ടും ഇരിക്കും. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ട് കുറേ സമയം വേവിച്ച് വേവിച്ച് അങ്ങനെ എടുത്തിട്ട് വേദയ്ക്ക് ആദ്യം ആദ്യം ഞാൻ ഉണ്ടാക്കിയില്ലേ അതിൻ്റെ ഒരു പീസ് അവൾക്ക് കൊടുത്തിട്ട് ബാക്കി രണ്ട് പീസ് ഇപ്പോഴും അടുപ്പത്ത് കിടന്ന് അങ്ങനെ കുക്കായിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇന്നൊരെണ്ണം കഴിച്ചിട്ട് ബാക്കി രണ്ടെണ്ണം കഴിക്കാൻ നാളെ എന്ന് പറഞ്ഞു. അപ്പോൾ വേദ പറഞ്ഞു ഇന്ന് രണ്ട് പീസ് കഴിച്ചിട്ട് നാളെ ഒരു പീസ് കഴിക്കാമെന്ന് പറഞ്ഞ്. അങ്ങനെ പിന്നെ ശരി അങ്ങനെ ആവട്ടെ എന്ന് കരുതി. അങ്ങനെ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷം എന്ന് പറയുന്നത്. നാളെ നമുക്ക് നല്ലൊരു വലിയ ലെങ്ത് ഉള്ളൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Tata, bye bye.